കാര്യം ഇപ്പോൾ നിർണായകമായ ഒരു യോഗം ചേർന്നത് അതിന് പരിസമാപ്തിയിലേക്ക് വന്നിരിക്കുന്നു. ഡൽഹിയിൽ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം അവസാനിച്ചിരിക്കുന്നു.
അനൂപ് ദാസ് അതിന്റെ വിവരങ്ങളുമായി ചേരുന്നു. അനൂപ, ഏറ്റവും പ്രധാനപ്പെട്ട യോഗമാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കരസേന, പാകിസ്ഥാൻ കരസേന അതിർത്തിയിലേക്ക് നീങ്ങുന്നു എന്നാൽ അത് വലിയ തോതിലുള്ള യുദ്ധത്തിലേക്ക് പോകുന്നു എന്നാണ്. ഇന്ത്യ അതിനുള്ള മുന്നൊരുക്കം നടത്തിക്കഴിഞ്ഞു. ഈ യോഗത്തിന്റെ എന്തെങ്കിലും വിശദാംശങ്ങൾ പുറത്തു വരാൻ സാധ്യതയുണ്ടോ? വീണ്ടും കൂടിക്കാഴ്ചകളിലേക്ക് കടക്കുകയാണോ പ്രധാനമന്ത്രി?
ഇല്ല, ഈ യോഗത്തിന്റെ വിവരങ്ങൾ ഔദ്യോഗികമായിട്ടോ അല്ലാതെയോ പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവില്ല. കാരണം രാജ്യസുരക്ഷയെ സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഒപ്പം തന്നെ സംയുക്ത സൈനിക മേധാവിയും കരസേനാ മേധാവിയും വ്യോമസേനാ മേധാവിയും നാവികസേനാ മേധാവിയും ചേർന്ന് എടുത്തിട്ടുള്ളത്. അത് സംബന്ധിച്ച് യാതൊരു വിവരവും പുറത്തു വിടുകയില്ല. അത് സൈനിക നടപടി ഏതെങ്കിലും നിലയിൽ വേണമെങ്കിൽ ആ നിലയിൽ അത് കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോവുകയുള്ളൂ. എന്തായാലും ഇങ്ങനെ ഒരു യോഗം, വളരെ പ്രധാനപ്പെട്ട യോഗം ഡൽഹിയിൽ ചേർന്നു. ഏതാണ്ട് ഒന്നര മണിക്കൂറോളമാണ് ഈ യോഗം മുന്നോ നീണ്ടു നിന്നത്. അതിപ്പോൾ അവസാനിച്ച് രാജ്നാഥ് സിംഗും സേനാ മേധാവിമാരും മടങ്ങിയിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് കരമാർഗമുള്ള ഒരു നീക്കമുണ്ടായാൽ നേരിടാനുള്ള പദ്ധതി തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ.
അനൂപ്, ഇപ്പോ ഇന്ന് വന്ന ഒരു ദൃശ്യം, ചണ്ഡീഗഡിലൊക്കെ സിവിൽ ഡിഫൻസിൽ ചേരാൻ യുവാക്കളുടെ സ്ത്രീകളുടെ ഒക്കെ വലിയ പങ്കാളിത്തം. അവരെല്ലാവരും എങ്ങനെയാണ് ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നമ്മൾ ഒരു തരത്തിൽ സൈന്യത്തിന്റെ ഭാഗമാവുക അല്ലെങ്കിൽ രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമാവുക, എങ്ങനെ രാജ്യത്തിന് വേണ്ടി നമ്മുടെ സേവനം നൽകാമെന്ന് അതിന് തയ്യാറായി നൂറുകണക്കിന് പേർ വരികയാണ്. അപ്പോൾ എല്ലാ തലത്തിലും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ കേരളത്തിൽ പോലും ഓരോ മനുഷ്യനും രാജ്യത്തിന്റെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഒപ്പം നിൽക്കാൻ സജ്ജരായി നിൽക്കുന്ന ഒരു നിമിഷം സാധ്യമാകുന്നത്. എങ്ങനെയൊക്കെയാണ് അതിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നത്? ഇപ്പോൾ ഒറീസയിലൊക്കെ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥരെയും തിരിച്ചു തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലും ആ നിലയ്ക്ക് നടക്കുന്ന തീരുമാനങ്ങളും നടപടികളും എന്താണ്?
പഞ്ചാബിൽ ഇപ്പോൾ മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്. ഗുജറാത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെയും പ്രധാനപ്പെട്ട മന്ത്രിമാരുൾപ്പെടെയുള്ള ഒരു യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ആ യോഗം പൂർത്തിയായിരിക്കുന്നു. രാജസ്ഥാനിലും സമാനമായിട്ടുള്ള യോഗം ചേർന്നു. അതായത് പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളൊക്കെ തന്നെ സർവ്വസജ്ജമായി നിൽക്കുകയാണ്. പക്ഷേ ഇതിലൊരു മറ്റു പ്രധാനപ്പെട്ട പ്രശ്നമുള്ളത് ഇപ്പം പൂഞ്ച്, രജൌറി, ജമ്മു തുടങ്ങിയിട്ടുള്ള പല മേഖലകളുണ്ട്. അത് ഈ അതിർത്തി മേഖലകളാണ്. പ്രധാനമായും പാകിസ്ഥാൻ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു തിരിച്ചടി ഏറ്റു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്താൻ ആദ്യം തിരഞ്ഞെടുക്കുന്ന മേഖലകളാണ് ഉറി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. ആ മേഖലകളിൽ നിന്നൊക്കെ തന്നെ ജനങ്ങൾ മറ്റു സുരക്ഷിതമായ മേഖലകളിലേക്ക് മാറിപ്പോകുന്നതിൻ്റെ ഒരു കാഴ്ച കാണാൻ പറ്റുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് മറ്റെല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരും മറ്റ് ഭരണകൂട സംവിധാനങ്ങളുമെല്ലാം ഏത് തരത്തിലുള്ള വെല്ലുവിളി വന്നാലും നേരിടാൻ തക്കതായ തയ്യാറെടുപ്പ് ഏതാണ്ട് പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ശരി, അനൂപ് ദാസ് ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ ഒരു യോഗം കൂടി പൂർത്തിയാവുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തുടർ യോഗങ്ങൾ നടക്കുകയാണ്. ഓരോ യോഗത്തിന് ശേഷവും ഇന്ത്യ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, ഏതു തരത്തിലുള്ള തിരിച്ചടികളാണ് പാകിസ്ഥാന് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കരസേനാ വിന്യാസമടക്കം ശക്തമാക്കാനുള്ള തീരുമാനത്തിന് പിന്നാലെ ദാ വീണ്ടും പ്രധാനമന്ത്രി കൃത്യമായി ഒരു നിർണായകമായ യോഗം പൂർത്തിയാക്കിയിരിക്കുകയാണ്. മറ്റു കൂടിക്കാഴ്ചകൾ തുടരുകയും ചെയ്യുന്നുണ്ട്.